ശ്രീ വല്ലഭദാസൻ തിരുവല്ല ജയരാജൻ. തിരുവല്ല ജയചന്ദ്രൻ എന്ന കൊമ്പന്റെ പിൻഗാമികളായി വന്ന കൊമ്പന്മാർ എന്ന് ആനപ്രേമികൾ ഒരേ സ്വരത്തിൽ സാക്ഷ്യപ്പെടുത്തിയ രണ്ടു പേരിലൊരുവൻ. അതിൽ മണികണ്ഠൻ എന്ന കൊമ്പൻ ഈ ലോകത്തോട് തന്നെ വിട പറഞ്ഞിരിക്കുന്നു. ഇന്നവനുണ്ടായിരുന്നു എങ്കിൽ ദേവസ്വം ബോർഡ് ആനകളിൽ ചില ആനകൾക്ക് പറ്റിയ എതിരാളിയാകാൻ സാധ്യതയുള്ള ഒരു കൊമ്പനായി മാറിയേനെ. തിരുവല്ല ജയരാജൻ എന്ന കുട്ടിക്കൊമ്പനെ തിരുവല്ല ശ്രീവല്ലഭ മഹാക്ഷേത്രത്തിലേക്ക് സ്ഥലത്തെ തിരുവല്ലയിലെ പ്രമുഖ സ്വർണ്ണ വ്യവസായി രാജൻ ജ്വല്ലറിയുടെ ഉടമ പ്രദീപ് എന്ന ആളാണ് നടയിരുത്തിയത്. 2003 ഏപ്രിൽ മാസം 3-ാം തീയതിയാണ് 8 വയസ്സുള്ള കുട്ടിക്കൊമ്പനെ ഇവിടെ കൊണ്ടുവന്നത്. മണികണ്ഠന്റെ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞാൽ മാത്രമേ ജയരാജന്റെ കാര്യങ്ങൾക്ക് പൂർണ്ണതയുണ്ടാകുകയുള്ളൂ. ജയചന്ദ്രന്റെ സ്വഭാവരീതികളും ചിട്ടവട്ടങ്ങളുമായി മണികണ്ഠന് സാമ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മണികണ്ഠൻ എന്ന നാടൻ ആനച്ചന്തത്തിനെ ഭക്തർക്ക് പ്രിയപ്പെട്ടവനാക്കി. തികച്ചും ശാന്തനും എല്ലാവരോടും അടുത്തിടപഴകുന്നവനുമായിരുന്നു മണിക്കുട്ടൻ എന്ന് ഇഷ്ടമുള്ളവർ വിളിച്ചിരുന്ന മണികണ്ഠനെ. മണികണ്ഠൻ വന്നതിനു ശേഷം നടയിരുത്തപ്പെട്ട ആനയാണ് ക്ഷേത്രത്തിൽ ഇപ്പോഴുള്ള ഗജരാജകുമാരൻ ജയരാജൻ. കുട്ടിത്തം മാറിയിട്ടില്ലാത്ത കുഞ്ഞു ജയരാജനോട് മണികണ്ഠൻ ഒരു ഏട്ടന്റെ വാത്സല്യങ്ങളോടെ പെരുമാറുന്നത് ഏവർക്കും കൗതുകമുണർത്തുന്നതും ജയചന്ദ്രൻ തന്നെ. കൗമാരത്തിന്റെ നടകൾ കയറിത്തുടങ്ങിയ കാലത്ത് തന്നെ മണികണ്ഠൻ വിസ്മയിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. തെളിഞ്ഞ കൊമ്പുകളും ഉയർന്ന മസ്തകവും ഒരു നല്ല ആനയ്ക്കുവേണ്ട സർവ്വതും ഒപ്പം നല്ല എഴുന്നള്ളിപ്പ് ചിട്ടയും എല്ലാത്തിലുമുപരി 8.5-9 അടിക്ക് ഉയരവും വെറും 16 വയസ്സിൽ മണിക്കുട്ടന് സ്വന്തമായിരുന്നു. ഭാവിയിൽ തിരുവല്ല ദേശം ഇവന്റെ പേരിൽ അറിയപ്പെടുമെന്ന് അഭിമാനിച്ചിരുന്നു. എന്നാൽ വിധി 16-ാം വയസ്സിൽ എരണ്ടകെട്ടിന്റെയും കുടൽ രോഗത്തിന്റെയും രൂപത്തിൽ മണികണ്ഠനെ തട്ടിപ്പറിച്ചു. വളരെ ചെറുപ്രായത്തിൽ മണികണ്ഠൻ നമ്മയെല്ലാം വിട്ടുപിരിഞ്ഞ് മറ്റൊരു ലോകത്തേക്ക് യാത്രയായി. ഇന്നവൻ ഓർമ്മകളിലൂടെ നമ്മുടെയൊക്കെ മനസ്സുകളിൽ ജീവിക്കുന്നുണ്ട്. ഇപ്പോൾ ജയചന്ദ്രന്റെയും മണിക്കുട്ടന്റെയും പിൻഗാമിയായി നമ്മുടെ കൊമ്പൻ ശ്രീ വല്ലഭദാസൻ തിരുവല്ല ജയരാജനായി അരങ്ങുവാഴുന്നു. ഇപ്പോൾ ജയരാജൻ ഏകദേശം 29 വയസ്സ് പ്രായത്തിൽ മുന്നോട്ട് പോകുന്നു. ഒരു കാലത്ത് തിരുവല്ലക്കാരുടെ സ്വന്തമായ ഒരു കൊമ്പനുണ്ടായിരുന്നു. അവന്റെ കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രമേ ജയരാജന്റെ ഇന്നത്തെ പേര് എങ്ങനെ വന്നു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ആനക്കേരളത്തിലെ മറക്കാനാവാത്ത ഇതിഹാസം. മൺമറഞ്ഞുപോയ ഗജരാജന്മാരിലൊരുവൻ. ആനസ്നേഹത്തിന്റെ കാണാക്കാഴ്ചകളിലെ മറ്റൊരു അധ്യായം. ജയചന്ദ്രന്റെ വിയോഗം ആനക്കേരളത്തിലെ ആനപ്രേമികൾക്ക് എന്നും ദുഃഖത്തോടുകൂടി ഓർക്കാൻ കഴിയുന്ന ഒന്നുതന്നെയാണ്. ഒരു കാലത്ത് തിരുവല്ലക്കാരുടെ സ്വന്തവും അഭിമാനമായി മാറിയിരുന്നവൻ. കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ടും ഇന്നും അണയാത്ത വിളക്കായി നമ്മുടെ മനസ്സുകളിൽ ജീവിക്കുന്നവൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഐശ്വര്യ ശ്രീമാൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇവനെക്കുറിച്ച് തിരുവല്ലക്കാർക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടാകും. 8 ഏക്കറോളം പരന്നുകിടക്കുന്ന ക്ഷേത്രമതിൽക്കെട്ടിനകത്ത് രാത്രികാലങ്ങളിൽ ചങ്ങലബന്ധനങ്ങളില്ലാതെ നടന്നിരുന്ന കൊമ്പൻ. നീരുകാലത്ത് പോലും എഴുന്നള്ളിക്കാൻ കഴിയുമായിരുന്ന കൊമ്പൻ. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിരുന്നവൻ. വില്ലുകണക്കെ വളഞ്ഞ മുതുക്, നിലത്ത് ചുരുണ്ട് തുമ്പി ലക്ഷണമൊത്ത കുംഭയും കൊമ്പും. അഴകളവുകളിൽ കരിവാരിപ്പൊതിഞ്ഞ ഗജവീരൻ. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ലക്ഷണമൊത്ത കൊമ്പൻ. അതായിരുന്നു തിരുവല്ല ജയചന്ദ്രൻ. മതിലകത്തെ നികത്താനാവാത്ത നഷ്ടമാണ് സൗമ്യനും ശാന്തസ്വഭാവത്തിന്റെ വിശേഷണങ്ങളുമുണ്ടായിരുന്ന ജയചന്ദ്രൻ. മധ്യതിരുവിതാംകൂറിലെ പ്രശസ്തരായ ആനകളിൽ ശാന്തസ്വഭാവിയായിരുന്നു ജയചന്ദ്രൻ. ഇവിടെ പറയുന്നത് മുകളിൽ പറഞ്ഞ വിശേഷണങ്ങൾ നാട്ടുകാരുടെ പ്രിയപ്പെട്ടവന്റെ ഓർമ്മയ്ക്കായി ജയചന്ദ്രനിലെ ജയയെ നിലനിർത്തിക്കൊണ്ട് പ്രദീപ് തന്റെ സ്ഥാപനത്തെ പേരായ രാജൻ ജ്വല്ലറിയുടെ രാജനും ചേർത്ത് ജയരാജൻ എന്ന് നാമകരണം ചെയ്യപ്പെടുകയായിരുന്നു. ജയരാജനെക്കുറിച്ച് പറയുമ്പോൾ ഇവന്റെ കൊമ്പുകളെക്കുറിച്ച് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇത്ര ചെറുപ്രായത്തിൽ തന്നെ മൂന്നോ നാലോ തവണ കൊമ്പുകൾ മുറിച്ചിരുന്നു. ഇവന്റെ പ്രധാന പ്രശ്നം കൂട്ടുകൊമ്പുകളാണ്. കൊമ്പുകളുടെ വളർച്ചയും മുറിക്കാത്തതുമായ കാരണത്താൽ കുറച്ചുനാളുകളിൽ ദുരിതം അനുഭവിക്കേണ്ടിയും വന്നിട്ടുണ്ട് ഇവന്. കൊമ്പുകൾ മുന്നോട്ട് നിവർന്ന് വളരുന്നതിനാൽ ആനയ്ക്ക് കൊമ്പുകൾ കൊണ്ട് പല വിധത്തിലുള്ള പ്രയാസങ്ങളും ആഹാരം കഴിക്കാനുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട്. കൊമ്പുകൾ കൂട്ടുപിണഞ്ഞു കിടന്ന് ആനയുടെ തുമ്പിക്കൈക്ക് ചലന സ്വാതന്ത്ര്യം കുറയുമ്പോൾ മാത്രമേ കൊമ്പുകൾ മുറിച്ചു മാറ്റുകയുള്ളൂ. ജയരാജന് കൂട്ടുകൊമ്പുകൾ യഥാസമയത്ത് മുറിച്ചില്ലെങ്കിൽ പ്രയാസങ്ങളേറെയാണ്. വളരെ ശാന്തനും സൗമ്യനുമായ അതുപോലെ പ്രായത്തിനൊത്ത ഉയരവുമുള്ള ഒരു കൊമ്പൻ. കൊമ്പൊക്കെ മിനുക്കി സുന്ദരനായി നിൽക്കുന്ന ഇവനെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. രണ്ടും മൂന്ന് തവണ സ്വാമി അയ്യപ്പനെ ശിരസിലേറ്റാൻ ഭാഗ്യവും കിട്ടിയിട്ടുണ്ട്. ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ ഏക ആന കൂടിയാണ് ജയരാജൻ. തിരുവല്ലക്കാരുടെ മാനസപുത്രൻ. ജയരാജന് ഇനിയും ഒരുപാട് ഉത്സവപൂരങ്ങളിൽ നിറഞ്ഞുനിൽക്കാൻ കഴിയട്ടെയെന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.